Hi hello welcome back to my channel. അപ്പോൾ മക്കളെ, നമ്മുടെ ബിഗ് ബോസ് ആരംഭിച്ചിട്ടുണ്ട് സീസൺ സെവൻ. സീസൺ വൺ തൊട്ടിട്ട് സീസൺ സെവൻ വരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊന്നും റിവ്യൂ പറയുക അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുകയൊന്നും ചെയ്തിട്ടില്ല. ഞാനങ്ങനെ ഒരു പറയാൻ മാത്രം ആരുമല്ല. എങ്കിലും ചെറിയ ചെറിയ രീതിയിൽ വീഡിയോസൊക്കെ ഇടുന്ന ഒരാളാണ് എന്ന നിലയിൽ എനിക്ക് ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയണം തോന്നി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ലാലേട്ടനൊക്കെ അടിപൊളിയായിട്ടാണ് ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യത്തേക്കാളും വ്യത്യസ്തമായ വേഷത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻട്രിയൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ contestant ആരൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കോമണറാണ് വന്നിട്ടുള്ളത്. ഒരു തൃശ്ശൂർക്കാരനാണ് അനീഷ് ടി എ. പുസ്തകങ്ങളൊക്കെ എഴുതുന്ന തൻ്റേതായ രീതിയിൽ നടക്കുന്ന ഒരാളാണ്. ജോലിയൊക്കെ കിട്ടിയിട്ട് ആ ഒരു ജോലിയൊക്കെ ഉപ ഉപേക്ഷിച്ച് സ്വന്തം പാഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആളാണ്. അഞ്ച് വർഷം ബിഗ് ബോസിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ട് കണ്ടറിയാം എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് സുപരിചിതമായിട്ടുള്ള അനുമോള് മിക്ക പ്രഡിക്ഷൻ ലിസ്റ്റിലും വന്നിട്ടുള്ള ആൾ തന്നെയായിരുന്നു അനുമോള്. അനുമോള് സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ഇൻഫ്ലുവൻസറാണ്. നമ്മളെ എന്താ പറയുക, ഫ്ലവേഴ്സ് ചാനലിലെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ആര്യൻ. ആര്യൻ ഒരു മോഡലും ആക്ടറും ഒക്കെയാണ്. ഒരു ഹിന്ദി സ്റ്റൈൽ നടൻ്റെ ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇയാളെ കുറിച്ചിട്ട് അറിയില്ല, എന്നാലും. പിന്നെ കലാഭവൻ ശാരിക, നമ്മുടെ എന്താ പറയുക, ഏഷ്യാനെറ്റിലൊക്കെ കോമഡി സ്റ്റാർ ഇതിലൊക്കെ ഉണ്ടായിരുന്ന ജഗദീഷിൻ്റെ ജഗദീഷ് സാറിൻ്റെ കൂടെ ഒക്കെ ഉണ്ടായിരുന്ന പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്ന നമുക്കെല്ലാവർക്കും അറിയുന്ന സീരിയലിലും മിക്ക കോമഡി സ്ക്രിപ്റ്റിലൊക്കെ ഉണ്ടായിരിക്കുന്ന ആളാണ്. നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, കുഴപ്പമില്ലാത്ത ഒരാളാണ്. നാടകത്തിലൂടെയാണ് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത് ആദ്യകാലങ്ങളിൽ. പിന്നെ അക്ബർ ഖാൻ. അക്ബർ ഖാനെ കുറിച്ചിട്ട് ഞാൻ ഐഡിയ സ്റ്റാർ സിംഗർ കാണാറുള്ള ഒരാളാണ്. സീസൺ സെവൻ എയ്റ്റ് നയൻ ആ ഒരു ഇതിലായിരുന്നു അക്ബർ ഖാൻ ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മെൻ്ററായിരുന്നു. നല്ല ഒരു പാട്ടുകാരനും പ്ലേ ബാക്ക് സിംഗറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോറടിപ്പിക്കാത്ത രീതിയിൽ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട് നല്ല നല്ല പാട്ടൊക്കെ പാടി രസിച്ചിട്ട് മുന്നോട്ട് പോവാം. പിന്നെ നല്ല രസമായിരിക്കും എന്നാണ് തോന്നുന്നത്. വലിയൊരു കുഴപ്പമില്ലാത്തൊരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആർ ജെ വിൻസി വയനാട്ടുകാരിയാണ്. ആർ ജെ ആണ്, റേഡിയോ ജോക്കി മാത്രമല്ല ഒരു ആങ്കറും കൂടിയാണ്. മിക്ക ആർ ജെകളും ആങ്കറും കൂടി ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവരെ കുറിച്ചിട്ടും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. എങ്ങനെയാണ് ബിഗ് ബോസിലെ കളികൾ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത സമയത്ത് ഞാൻ ഞാനായിട്ട് നിൽക്കും, നിലപാട് ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ ഞാൻ കേട്ടു. എന്തായാലും ബിഗ് ബോസിൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ കണ്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ നല്ലൊരു മോഡൽ ഉള്ള ഒരു ഒരു ആക്ടേഴ്സിൻ്റെ ഒക്കെ പോലെ തന്നെ അത്യാവശ്യം ന്യൂജൻ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നി ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ. നമുക്കറിയില്ല എങ്ങനെയുണ്ടെന്നൊന്നും. പിന്നെ പേഴ്സണലി നമുക്ക് ഇവരെ കുറിച്ചിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഒരു ആക്ടറോ അല്ലെങ്കിൽ ഒരു ആങ്കറോ ഒക്കെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഞാൻ ഇവരെ ആങ്കർ ചെയ്തിട്ടുള്ള ഷോകളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇവരെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല.
അടുത്തതായിട്ട് ഒണിയൽ സാബു ഒരു ഫുഡ് ബ്ലോഗറാണ്. അപ്പോൾ ഞാൻ ഒണിയൽ സാബുവിനെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, എനിക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും അറിയില്ല. ബിഗ് ബോസിലൊരു കണ്ടസ്റ്റൻ്റായിട്ട് ഇപ്പോൾ കണ്ടു. പിന്നെ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരാൾ തന്നെയാണ് സാരിക, ആങ്കറാണ്. ഇപ്പോൾ അടുത്ത് വിവാദമായിക്കൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഭിശ്രീ എന്ന അഭിലാഷ്, അഭിശ്രീ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, വ്ളോഗറാണ്, ഫാമിലി വ്ളോഗറാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നമ്മളെ ഏഷ്യാനെറ്റ് പരമ്പരയിൽ കാതോട് കാതോടും ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സീരിയൽസിലൊക്കെ ഉണ്ട്, വേറെ ഒരുപാട് സീരിയൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് സീരിയൽസിലൊക്കെ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ആളാണ്. കാരണം കാലിനൊരു ഡിസബിലിറ്റി ഉണ്ടായാൽ പോലും ഒരുപാട് വേഷങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഒരു ഏട്ടൻ. എനിക്ക് ഞാൻ ഇവരുടെ വീഡിയോസൊക്കെ കാണാറുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ അറിയാം. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു നിലയിൽ. നല്ലൊരു ഡാൻസറാണ്. കാലിന് അങ്ങനെ ഉണ്ടെന്നൊന്നും തോന്നിയില്ല, എനിക്ക് ആദ്യമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ ഡാൻസൊക്കെ അത്രത്തോളം നല്ല ഭംഗിയുള്ള ഡാൻസാണ്. ഇനി ഇതിലെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ ഓരോ ദിവസങ്ങളിൽ. ഷാനവാസ്, നമുക്ക് ഷാനവാസ് ചേട്ടൻ അങ്ങനെ പറഞ്ഞാൽ അറിയണ്ടാവില്ല. രുദ്രൻ, അതുപോലെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ ഫ്ലവേഴ്സ് ചാനലിലുള്ളൊരു ഇതിൽ, അതുപോലെ സീത എന്ന് പറഞ്ഞൊരു സീരിയൽ ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു ആക്ടറാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇത് മുൻഷി രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്തിനെ എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം നമ്മൾ ഒരു മുൻഷി എന്നുള്ള ഒരു പത്തിരുപത്തഞ്ച് വർഷം മുന്നേ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലെ ഒരു ആ ഒരു പരമ്പരയിലെ ഒരു പ്രധാനപ്പെട്ട മുൻഷി കഥാപാത്രം അഭിനയിക്കുന്ന ആളായിരുന്നു. അതുപോലെ ചില ചില സീരിയൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ ഒരുപാട് വർഷം മുന്നേ ഉള്ള പുരുഷന്മാരൊക്കെ സിറ്റീസണൊക്കെ ഇഷ്ടത്തോടെ കണ്ടിരുന്നിരുന്ന ഒരു പ്രോഗ്രാമാണ്. എൻ്റെ അച്ഛനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. എട്ട് മണിയാവാൻ കാത്തിരുന്ന ഒരു ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെറുതാവുമ്പോൾ. അതുപോലെ കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് ജിസൽ തകരാൾ.
ഒരു
ഹിന്ദി ബിഗ് ബോസ് സീസണിൽ പങ്കെടുത്തിട്ടുള്ള, റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുള്ള ഒരു നടി മോഡലൊക്കെയാണ്. അപ്പോൾ ഒരു മലയാളം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാം. കാരണം ഹിന്ദിയിലൊക്കെ അത്രയും ഹൈപ്പറായിട്ട് പെർഫോം ചെയ്തിരുന്ന ഒരാളായിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ഹിന്ദി ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല കൂടുതലായിട്ട്, അതുകൊണ്ട് എനിക്കറിയില്ല. വരും ദിവസങ്ങളിൽ ഇവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, ഹിന്ദിയിലുള്ള പോലെ തന്നെ ഇവിടെ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് അറിയാം. ഇവരുടെ അമ്മയ്ക്കൊക്കെ ഇതിൽ മലയാളം ബിഗ് ബോസിൽ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പങ്കെടുത്തതാണെന്ന് പറഞ്ഞു. അടുത്തതായിട്ട് നെവിൻ, ഒരു ഫാഷൻ കൊറിയോഗ്രാഫറും അതുപോലെ തന്നെ മോഡലും ഒരു എന്താ പറയുക ഡിസൈനറൊക്കെ ആണെന്നാണ് പറയുന്നത്. അത്യാവശ്യം പാടും, എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ ഇൻട്രൊഡക്ഷൻ കൊടുത്തപ്പോൾ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് ഇവരെ കണ്ടിട്ടോ അറിഞ്ഞു അറിയൊന്നുമില്ല. ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ വന്നപ്പോഴാണ് ഞാൻ ഇവരുടെ ഫേസ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ പെർഫോമൻസും വരും ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അടുത്തതായിട്ട് അപ്പാനി ശരത്. അതൊരു ആക്ടർ ആയതുകൊണ്ട് തന്നെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. നാടകത്തിലൂടെയാണ് ഇവർ രംഗപ്രവേശനം സിനിമയിലേക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ പെർഫോമൻസും എങ്ങനെയുണ്ടെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ ഓരോ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരെ കുറിച്ചിട്ടും ഇവരെ പേഴ്സണാലിറ്റി എങ്ങനെയുണ്ട്, ഇവരെങ്ങനെയാണ്, ഇവിടെ കിടന്നിട്ട് എന്താ ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇവരുടെ ഗെയിം സ്ട്രാറ്റജിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
അപ്പോൾ കൂടുതലായിട്ട് ഇവരെ കുറിച്ചിട്ട് നമുക്ക് അത്ര വ്യക്തിപരമായിട്ട് അറിയുന്നവരൊന്നുമല്ലല്ലോ. ഈ ഒരു സിനിമാ ഫീൽഡിൽ നമ്മൾ കാണുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. അടുത്തതായിട്ട് ചൈത്ര സന്തോഷം, അങ്ങനെയാണ് പേര് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവർ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ അറിയാം. അപ്പോൾ എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്ന് നമുക്കറിയാൻ പറ്റും. ആദില നൂറ ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസാണ്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് സൈബർ ആക്രമണമൊക്കെ കിട്ടിയിട്ടുള്ള രണ്ട് പേരാണ്. ലെസ്ബിയൻ കപ്പിളായതുകൊണ്ട് തന്നെ ഒരുമിച്ചാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സിനുള്ളിലുള്ള ആളുകളാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ പെർഫോമൻസും ഇതിലൂടെ കാണാം. അടുത്തതായിട്ട് ബെന്നി സെബാസ്റ്റ്യൻ സീരിയൽ ആക്ടേഴ്സാണ്. സീരിയൽ ആക്ടേഴ്സ് എന്നുള്ള നിലയിലാണ് നമുക്കറിയാമെങ്കിലും ഒരു ഡോക്ടർ കൂടിയാണ്. നമ്മുടെ ഒരു ഈ അടുത്ത് ഏഷ്യാനെറ്റിൽ ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയലിൽ ലേറ്റസ്റ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നിരുന്ന ആളാണ്. ഇപ്പോൾ അടുത്താണത് സീരിയൽ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു കളികളും നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം. സാധാരണ അമ്മമാർക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു ക്യാരക്ടറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സീരിയൽ കാണുന്നവർക്കൊക്കെ ഓർമ്മയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. റെന റെന ഫാത്തിമ റെന ഫാത്തിമ ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിലും അതുപോലെ മുൻകാലങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഈ ഒരു വർഷത്തിലെ ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. ഒരു സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്ററാണ് കേട്ടോ. പിന്നെ നമുക്ക് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വിവാദങ്ങൾക്ക് നടുവിൽ എയറിലിരിക്കുന്ന നമ്മുടെ രേണു സുധി, രേഷ്മ തങ്കച്ചൻ, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലുണ്ടായിരുന്ന സുധിയുടെ, മരിച്ചുപോയ സുധിയുടെ വൈഫാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇവരുടെ പെർഫോമൻസൊക്കെ നമുക്കറിയാം. വീട്ടിലെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ദാരിദ്ര്യം ആയതുകൊണ്ട് ഒരു ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ഒരുപാട് ഒരു ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ ഒരു റീൽസൊക്കെ അഭിനയിച്ചതുകൊണ്ട് അത് എന്താ പറയുക, വളരെ വിവാദമായി. എയറിൽ കയറിയിട്ട് എന്താ പറയുക, മാന്യമായ വസ്ത്രമല്ല ധരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പല വിധത്തിൽ ഈ ഒരു സ്ത്രീനെ കുറിച്ചിട്ട് അടച്ചാക്ഷേപിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ഞാൻ ഇവർക്കെതിരാണ്. കാരണം ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടോ അല്ലെങ്കിൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളോടൊന്നും ഞാൻ യോജിപ്പില്ല. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ഈ ഒരു സ്ത്രീയോട് ഒരു വൈരാഗ്യവുമില്ല. പാവം ചേച്ചിയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ അഭിനയിക്കും പോലെ തന്നെ എത്രയോ മോഡലുണ്ട് വൾഗറായിട്ടുള്ള ഡ്രസ്സുകളും പുക്കിൾ കാണിച്ചിട്ടൊക്കെ അഭിനയിക്കുന്നത്. പക്ഷേ ഇവരത് മാത്രം എടുത്ത് പറയുക. കാരണം ഇവർ അത്രത്തോളം ഒരു ഭംഗിയില്ലാത്ത സ്ത്രീ എന്നുള്ള നിലയ്ക്കാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇവരുടേതായിട്ടുള്ള ഭംഗി ഇവർക്കുണ്ട്. ക്യാഷ് കൂടുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും മോഡലും കാര്യങ്ങളൊക്കെ കൂടുന്നതിനനുസരിച്ച് ആളുകളിലും മാറ്റം വരും. അപ്പോൾ ഇവരും ജീവിക്കട്ടെ, ഇവരും നല്ല രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. ഇവരുടെ സ്ട്രാറ്റജി വർക്കാവും എന്നുണ്ടെങ്കിൽ ഇവർ മുന്നോട്ട് പോട്ടെ. അല്ലാണ്ട് നമ്മൾ ഒരാളെ ദേഷ്യമാണ് വൈരാഗ്യമാണ് എന്ന് വെച്ചിട്ട് അയാളൊരു റിയാലിറ്റി ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ചിട്ട് മോശമായിട്ട് കമൻറ്റ് ഇടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നല്ല രീതിയിൽ സത്യസന്ധമായ രീതിയിൽ നിലപാടുകളോടുകൂടി ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല.
അപ്പോൾ ഇന്നലെ കാണിച്ചിട്ടുള്ള
എല്ലാ കണ്ടസ്റ്റൻറ്റിനെയും ഞാൻ പരിചയപ്പെടുത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി റിവ്യൂസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Love you all, bye.